ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ പൊതുനിരത്തിലേക്ക് മലിനജലം ഒഴുക്കിക്കൊണ്ടിരുന്ന രണ്ട് സ്ഥാപനങ്ങൾ നഗരസഭ സീൽ ചെയ്തു. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്ത് ടൂറിസ്റ്റ് ഹോം, സർവീസ് റോഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന തീരം റെസ്റ്റോറന്റ് എന്നീ സ്ഥാപനങ്ങൾക്കാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്നും നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് പറഞ്ഞു. പരിശോധന വരും ദിവസങ്ങളിൽ തുടരും. രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലമാണ് കാനയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നത്. പൈപ്പിന്റെ ഉറവിടം വരും ദിവസങ്ങളിൽ കണ്ടെത്തി മേൽ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു. മാസങ്ങളായി ദുർഗന്ധം വരുന്ന കറുത്ത മലിനജലം ഒഴുകി വരുന്നത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ എ ബി ജോർജിന്റെ നിർദ്ദേശപ്രകാരം പരിശോധന നടത്തിയെങ്കിലും പൈപ്പുകൾ കണ്ടെത്താൻ സാധിച്ചില്ല. വെള്ളിയാഴ്ച കാനയിലെ മലിനജലം പൈപ്പ് ഉപയോഗിച്ച് വാഹനത്തിലേക്ക് മാറ്റി പരിശോധന നടത്തിയപ്പോഴാണ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള പൈപ്പുകൾ കാനയിലേക്ക് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. കക്കൂസ് മാലിന്യമടക്കമാണ് റോഡിലേക്ക് ഒഴുകുന്നത്. ഇതുമൂലം വലിയ ദുർഗന്ധമായിരുന്നു. രാത്രി സമയത്താണ് മലിനജലം കാനയിലേക്ക് ഒഴുക്കിവിട്ടിരുന്നത്. മലിനജലം കാന നിറഞ്ഞ റോഡിലേക്കും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കും ഒലിച്ചുപോയി. ഈ മലിനജലത്തിലൂടെ ചവിട്ടിയാണ് യാത്രക്കാരടക്കമുള്ള ജനങ്ങൾ മാസങ്ങളായി ഇതുവഴി സഞ്ചരിച്ചിരുന്നത്. സമീപത്തെ വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് കൂടുതലായി ദുരിതമനുഭവിച്ചിരുന്നത്. പരിശോധനയ്ക്ക് ആരോഗ്യ വിഭാഗം chairman Deepu Dinesh, councillor Thomas Maliyekkal, health inspector Diji T D, J H ഐമാരായ സിനോ മരിയ, എ എസ് സജീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ചെയ്ത കാനകളാണ്. പൊളിക്കാൻ വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി പൊളിച്ചു. പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഡ്രെയിൻ കണക്ട് ചെയ്തതായിട്ട് കാണുന്നത്. രണ്ട് സ്ഥാപനങ്ങളും അടച്ചിടുന്നതിനും ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നവരെ പൂട്ടാനും നിയമപരമായ നടപടി സ്വീകരിക്കാനും മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. രണ്ടു പേർക്കും നോട്ടീസ് ഇന്ന് മുതൽ സ്റ്റോപ്പ് മെമ്മോ, സ്ഥാപനം അടച്ചു പൂട്ടാനുള്ള മെമ്മോ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഹോട്ടല് വരുന്ന തീരം, അവിടെ നിന്നാണ് മെയിനായിട്ട് ഞങ്ങൾ വെള്ളം വരുന്നത് കണ്ട പൈപ്പുള്ളത്. ഇവിടെ ഇതുപോലെ കാനയിലേക്ക് അനധികൃതമായ ഒരു പൈപ്പ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ലോഡ്ജാണ്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങും ഇതിന് നടുവിൽ കൂടെയാണ് ഈ പൈപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നോട്ടീസ് കൊടുക്കുന്നുണ്ട് രണ്ടുപേരും നിർത്തൽ ചെയ്യാനും.